നമസ്കാരം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വീണ്ടും വരാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരള പാഠാവലിയിലെ പ്രകൃതി പാഠങ്ങൾ എന്ന അധ്യായമാണ് പഠിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് ആ പാഠത്തിലെ ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ച ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. വൈലോപ്പിള്ളി കവിതകളുടെ മുഖ്യ സവിശേഷതകളായി ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നത് എന്തെല്ലാം? വിശകലനം ചെയ്യുക. എന്തൊക്കെയാണ് വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകൾ എന്ന് നമുക്ക് നോക്കാം. വൈലോപ്പിള്ളിയുടെ കവിതകളുടെ അടിയാധാരമായി വർത്തിച്ചത് മാനവികതാ ബോധമാണ്. മനുഷ്യരുടെ കർമ്മശേഷിയുടെയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ഇച്ഛയുടെയും മഹത്വകാംക്ഷയുടെയും ഒക്കെ ഇഴകൾ കലർന്നതാണ് ആ മാനവികതാ ബോധം എന്ന കാഴ്ചപ്പാട്. അതിൻ്റെ ഒരു മുഖം പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യൻ്റേതാണ്. ഏത് മഹാപർവ്വതത്തെയും വെല്ലാൻ കഴിയുന്നതും ഏത് അഗാധ സാഗരത്തെയും മുറിച്ചു കടക്കാൻ ശേഷിയുള്ളതും ഏത് മഹാവിപിനത്തിൻ്റെയും രഹസ്യഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രാപ്തിയുള്ളതുമായ മനുഷ്യന്റെ മാനസിക ശക്തിയുടെ വിളംബരമായി തീർന്നു വൈലോപ്പിള്ളി കവിതകൾ. വികസനത്തിന്റെയും അതുവഴി പ്രകൃതി ധ്വംസനത്തിൻ്റെതുമായ മാറ്റത്തെ അപ്പാടെ പിന്തുണയ്ക്കാൻ പിൽക്കാലത്ത് വൈലോപ്പിള്ളി കവിതകൾക്ക് സാധിക്കുന്നില്ല. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്ന് പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലേക്കുള്ള മുന്നേറ്റമാണ് അദ്ദേഹത്തിന്റെ കവിതകളിൽ നമ്മൾ പിന്നീട് കാണുന്നത്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ലയാത്മകവും സന്തുലിതവുമായ ബന്ധത്തിന്റെ ആവശ്യകതയിലേക്കാണ് 80കളിൽ വൈലോപ്പിള്ളി കവിത ശ്രദ്ധ ഊന്നിയത്. മനുഷ്യൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്ന് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കവിതകൾ അത് വ്യാഖ്യാനിച്ചു തുടങ്ങി. വൈലോപ്പിള്ളിയുടെ മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം ഈ സമീപനത്തെ വ്യക്തമായി അവതരിപ്പിക്കുന്ന ഒരു കൃതി തന്നെയാണ്.
ഇത്രയുമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് ഒന്ന് പോകാം. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന പ്രകൃതിബോധമാണ് വൈലോപ്പിള്ളി കവിതകളിൽ കാണുന്നത്. ഈ നിരീക്ഷണം വിശകലനം ചെയ്ത് മാനവികതയും പരിതസ്ഥിതിയും എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. വൈലോപ്പിള്ളി കവിതകൾ അതിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അടിവേര് എന്ന് പറയുന്നത് മാനവികതാ ബോധമാണ്. എല്ലാം മനുഷ്യനു വേണ്ടി എന്ന ഒരു കാഴ്ചപ്പാടാണ് കവിക്ക് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കാലക്രമത്തിൽ മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പ്രകൃതി മനുഷ്യനു നേരെ തിരിയുമെന്നും അത് മനുഷ്യന് അത്യാപത്തായി മാറുമെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറുകയാണ്. പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. തുടർന്ന് ആ ബോധത്തിൽ അടിയുറച്ച വിശ്വാസത്തിൽ അദ്ദേഹം കവിതകൾ രചിക്കുകയാണ്. പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പ് അപകടത്തിലായ ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, എത്രയെത്ര മനുഷ്യ ജീവനുകളാണ് അതിൽ നഷ്ടപ്പെടുന്നത്. കാലവർഷമായാൽ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതങ്ങൾ എത്രമാത്രമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതുപോലെ വേനലായാൽ വരൾച്ച, അതികഠിനമായ ചൂട്, കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത ഒരു സാഹചര്യം, സ്വസ്ഥമായിട്ട് നമുക്ക് ഈ ചൂട് സഹിച്ച് ഉറങ്ങാൻ വയ്യാത്ത ഒരവസ്ഥ, നമ്മൾ ഉരുകുകയാണ് ആ ചൂടിൽ. കൂടാതെ മഴക്കാലമാകുമ്പോൾ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, എത്രയെത്ര ജീവനുകൾ. ഞാൻ ഈ പാഠമെടുക്കുന്നതിന് രണ്ടാഴ്ച മുമ്പാണ് വയനാട്ടിൽ ആ മഹാദുരന്തം നടന്നത്. നമ്മുടെയെല്ലാം കണ്ണിനെ ഈറനണിയിച്ച ആ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. നിങ്ങൾ അത് പത്രത്തിലും മറ്റു മാധ്യമങ്ങളിലും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ധാരാളമായിട്ട് നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണം അനിവാര്യമാണ്. നമ്മൾ പ്രകൃതിയെ സംരക്ഷിച്ചേ മതിയാകൂ.
എല്ലാം മനുഷ്യനു വേണ്ടി എന്ന കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതിയുടെ നിലനിൽപ്പ് മനുഷ്യന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ഒരു ബോധം വൈലോപ്പിള്ളിയുടെ കവിതകളിൽ വന്നു ചേരുന്നുണ്ട്. വികസനത്തിന്റെ ആദ്യ നാളുകളിൽ എല്ലാം മനുഷ്യനു വേണ്ടി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദർശനം. ഈ മാനവികതാ ബോധത്തിൽ പ്രകൃതിക്ക് വലിയ സ്ഥാനം ഉണ്ടായിരുന്നില്ല. ഭൂമിയെയും പ്രകൃതിയെയും പരമാവധി ചൂഷണം ചെയ്ത് പുരോഗതി കൈവരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആ കാലഘട്ടങ്ങളിൽ രചിച്ച കവിതകളിലെ കാഴ്ചപ്പാട്. ഇവിടെ മനുഷ്യനായിരുന്നു സിരാകേന്ദ്രം. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് വ്യത്യാസം വന്നു തുടങ്ങുകയാണ്. പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്ന നിലയിൽ നിന്നും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്ന ഒരു പാരിസ്ഥിതിക ചിന്ത മനുഷ്യനിൽ വേരൂന്നി തുടങ്ങി. ഭൂമിയെ ആവാസയോഗ്യമല്ലാതാക്കി തീർക്കുന്നതിന്റെ ഉത്കണ്ഠകൾ സജീവമായി പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സന്തുലിതമായിരിക്കണമെന്നും എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ നിലനിൽക്കാൻ അവകാശമുണ്ടെന്നും നാം മനസ്സിലാക്കണം. ഭൂമി മനുഷ്യന്റേതു മാത്രമല്ല. ദൈവം ഭൂമിയിൽ മനുഷ്യനെ മാത്രമല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെടുന്ന ഏതൊരു ജീവിക്കും സസ്യ ജന്തുജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അത് മനസ്സിലാക്കി വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ. ഇത്രയുമാണ് ഞാൻ ഇതിന്റെ ഉത്തരമായിട്ട് നൽകുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്കൊന്ന് കടക്കാം. വൈലോപ്പിള്ളി കവിതകളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുന്ന നിരൂപണമാണല്ലോ പ്രകൃതി പാഠങ്ങൾ. ഇതുപോലെ ഇടശ്ശേരിയുടെ പുളിമാവ് വെട്ടി എന്ന കവിതയ്ക്ക് ഒരു നിരൂപണം തയ്യാറാക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പുളിമാവ് വെട്ടി എന്ന കവിത പഠിച്ചിട്ടുണ്ട്. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ആ കവിത എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കവിതകളിൽ മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന അനീതി വ്യക്തമാക്കുന്നുണ്ട്. അതുമൂലം പിൽക്കാലത്ത് വരാവുന്ന ദോഷങ്ങളിൽ അദ്ദേഹം വിഷമിക്കുന്നുമുണ്ട്, ദുഃഖിക്കുന്നുമുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ കുറ്റിപ്പുറം പാലം എന്ന കവിത.
വടക്കൻ കേരളത്തിലൂടെ ഒഴുകുന്ന കേരളത്തിന്റെ നിള ഭാരതപ്പുഴ, മനോഹരമായി ഒഴുകുന്ന ആ പുഴയ്ക്ക് കുറുകെ ഒരു പാലം വരികയാണ്, കുറ്റിപ്പുറം പാലം. മനുഷ്യന്റെ വികസനത്തിന്റെ ഒരു മുഖമാണ് അവിടെ കവി കാണുന്നത്. ഒരുപക്ഷെ അത് പ്രയോജനകരമായിരിക്കാം. പക്ഷേ കവി ഇവിടെ ശങ്കിക്കുകയാണ്, വിഷമിക്കുകയാണ്. ഒരു പക്ഷേ ഈ പാലത്തിന്റെ നിർമ്മാണം മൂലം സുന്ദരമായ ഭാരതപ്പുഴ, പരിശുദ്ധമായി ഒഴുകുന്ന ആ ഭാരതപ്പുഴ അഴുക്കുചാലായി മാറുമോ എന്ന്. കവിയുടെ ഈ വിഷമമാണ് കുറ്റിപ്പുറം പാലം എന്ന കവിതയിലൂടെ നമ്മൾ കാണുന്നത്. അപ്പൊ പരിസ്ഥിതിയെക്കുറിച്ച് വളരെയധികം ബോധവാനായ ഒരു ആളും അതുപോലെ തന്നെ പരിസ്ഥിതി തകരരുതെന്ന് വിശ്വസിക്കുന്ന കവിയുമായിരുന്നു ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അദ്ദേഹത്തിന്റെ കവിതയാണ് പുളിമാവ് വെട്ടി. കേവലം ഒരു വൃദ്ധനായ പുളിമാവ്, അത് ഒരുപാട് കുട്ടികൾക്ക് മാമ്പഴങ്ങൾ നൽകുകയും പക്ഷികൾക്ക് കൂട് കൂട്ടാനുള്ള അവസരം നൽകുകയും എല്ലാവർക്കും തണലും തണുപ്പും നൽകിയും അങ്ങനെ വളരെ നാളായി ഒരു പാടത്തിന്റെ കരയിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാൽ അതിന്റെ ഉടമസ്ഥൻ കേവലം പണത്തിനു വേണ്ടി ആ മാവിനെ വിൽക്കുകയാണ്. ആ മാവിനെ വെട്ടിമാറ്റുമ്പോൾ നമ്മുടെ പരിസ്ഥിതിയാണ് അവിടെ തകരുന്നത്. അത്രയും നാൾ അതവിടെ നിന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് മനുഷ്യനുണ്ടായിരുന്നത്. തണലും തണുപ്പും പക്ഷികൾക്ക് ചേക്കേറാനുള്ള അവസരവും കുട്ടികൾക്ക് മാമ്പഴങ്ങൾ പറക്കി കഴിക്കാനുള്ള സാഹചര്യവും എല്ലാം എല്ലാം ആ മാവ് വെട്ടിയതോടെ അതെല്ലാം നഷ്ടപ്പെടുന്നു. മരങ്ങൾ ഇല്ലാതായാൽ തണലും തണുപ്പും ശുദ്ധവായുവും പഴങ്ങളും കിട്ടാതാകും എന്നൊരു തത്വമാണ് നമ്മളിവിടെ കാണുന്നത്. മാവില്ലാതാകുമ്പോൾ മനുഷ്യർക്ക് മാത്രമല്ല സൂക്ഷ്മജീവികൾക്കും പക്ഷികൾക്കും ആവാസസ്ഥലം നഷ്ടപ്പെടുന്നു. നാം ഇന്ന് അനുഭവിക്കുന്ന കൂടിയ ചൂടിന്റെയും പേമാരിയുടെയും എല്ലാം യഥാർത്ഥ കാരണം പരിസ്ഥിതി നാശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേരളം പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ദൈവത്തിന്റെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളം ഹരിതാഭമാണ്, പച്ച നിറത്തിൽ നിൽക്കുന്നതാണ്. അതിന് കാരണം ഇവിടെ ധാരാളം വനം, ധാരാളം കാടുണ്ട്, അതുപോലെ വിശാലമായ പാടശേഖരങ്ങളുണ്ട്, ധാരാളം വൃക്ഷലതാദികളുണ്ട് എന്നതെല്ലാമായിരുന്നു. പക്ഷേ മനുഷ്യന്റെ ആർത്തി മൂലം, പണക്കൊതി മൂലം എല്ലാം വെട്ടി നശിപ്പിക്കുകയാണ്. കാട് കയ്യേറി അതിലെ മരങ്ങൾ മുഴുവൻ അവൻ വെട്ടി വില വാങ്ങിക്കുന്നു പണത്തിനു വേണ്ടി. അങ്ങനെ നാടിനെ നശിപ്പിക്കുന്നു. നമ്മുടെ പരിസ്ഥിതി ആകെ മാറുകയാണ്. നല്ല തണുപ്പുണ്ടായിരുന്ന ആ കാലഘട്ടം, വേനലിൽ നല്ല തണുപ്പുണ്ടായിരുന്ന ആ ഒരു കാലം ഇനി നമുക്ക് സ്വപ്നത്തിൽ മാത്രം ദർശിക്കാം.
വളരെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഉറങ്ങുന്നതിന് ഫാൻ പോലെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളുടെ ആവശ്യമേ ഇല്ലായിരുന്നു. കാരണം അന്തരീക്ഷത്തിന് അത്ര വലിയ ചൂടൊന്നുമില്ല. പക്ഷെ ഇന്ന് നമുക്ക് അങ്ങനെ സാധിക്കുമോ? ഇല്ല. നമ്മളുടെ ശരീരം പോലും ഉരുകുന്ന അതികഠിനമായ ചൂടാണ് വേനലായാൽ. പരിസ്ഥിതിയിൽ വന്ന മാറ്റം തന്നെയാണ് ഇതിന് കാരണം. അത് നമ്മൾ പരിസ്ഥിതിയോട് ചെയ്ത ദോഷം. വൃക്ഷങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ച് ആവാസ സ്ഥലങ്ങളാക്കി, മനുഷ്യന്റെ താമസ സ്ഥലങ്ങളാക്കി മാറ്റുന്നു. പച്ച പിടിച്ചു കിടക്കുന്ന വയലുകളെല്ലാം നിരപ്പാക്കി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. ഇതെല്ലാം ഇതിന് കാരണമായിട്ട് വരുന്നുണ്ട്. അടുത്തത്, പ്രകൃതി പ്രമേയമായി വരുന്ന കഥകൾ, കവിതകൾ എന്നിവ ശേഖരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. പ്രകൃതി ആണ് അതിന് പ്രമേയമായിട്ട് വരേണ്ടത്. കവിതയാവാം, കഥയാവാം. നമ്മുടെ മലയാള സാഹിത്യത്തിലെ പ്രകൃതിയോട് ബന്ധപ്പെട്ട് ധാരാളം കഥകളും കവിതകളും ഉണ്ടായിട്ടുണ്ട്. സുഗതകുമാരി ടീച്ചറുടെ മിക്കവാറും കവിതകളെല്ലാം പ്രകൃതിയോട് ബന്ധപ്പെട്ടത് തന്നെയാണ്. പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതകൾക്കെതിരെ ടീച്ചർ ധാരാളം പ്രതികരിച്ചിട്ടുണ്ട്, തന്റെ തൂലികയിലൂടെയും അല്ലാതെയും. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. നിങ്ങൾക്ക് വായിച്ചിട്ടുള്ള മറ്റേതെങ്കിലും കഥകൾ എഴുതിയാലും മതിയാകും. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന്റെ ഒരു കഥയാണ് തേന്മാവ്. തേൻ പോലെയുള്ള മാമ്പഴങ്ങൾ തരുന്ന തേന്മാവ്. ബഷീറിന്റെ അയൽപക്കക്കാരാണ് റഷീദ് മാഷും അസ്മ ടീച്ചറും. ഒരു ദിനത്തിൽ കഥാകാരൻ റഷീദ് മാഷിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അസ്മ ടീച്ചർ ഒരു നല്ല പഴുത്ത മാമ്പഴം ചെത്തിപ്പുളി അദ്ദേഹത്തിന് കഴിക്കാൻ കൊടുക്കുകയാണ്. റഷീദ് മാഷിന്റെ വീടിന്റെ മുൻപിൽ അവർ നല്ലവിധം പരിപാലിച്ച് ഒരു മാവ് വളർത്തുന്നുണ്ടായിരുന്നു. ആ മാവിലെ മാമ്പഴമായിരുന്നു ടീച്ചർ കഥാകാരന് കൊടുത്തത്. നല്ല തേൻ പോലെ മധുരമുള്ള മാമ്പഴം. ആ മാമ്പഴത്തിന്റെ കഥ പറയുകയാണ് റഷീദ് മാഷ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ റഷീദ് മാഷ് തന്റെ അനുജൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തുകയാണ്. അവിടെ അദ്ദേഹം അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടങ്ങനെ നടന്നു വരുമ്പോൾ വഴിയരികിൽ തീരെ അവശനായ ഒരു വൃദ്ധനെ കാണുന്നു. അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന അവസ്ഥയാണ്. റഷീദ് മാഷ് ആ വൃദ്ധന്റെ സമീപത്ത് ചെല്ലുമ്പോൾ വൃദ്ധൻ തനിക്ക് കുടിക്കുവാൻ കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നു. ഉടനെ തന്നെ മാഷ് തൊട്ടടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ കസേരയിൽ പത്രം വായിച്ചു കൊണ്ടിരുന്ന ഒരു യുവതി അവളോട് വെള്ളം ആവശ്യപ്പെടുന്നു. അവളൊരു മൊന്തയിൽ കുറച്ച് വെള്ളം കൊണ്ടു കൊടുക്കുന്നു.
തുടർന്ന് ആ യുവതിയും മാഷും കൂടി റോഡിലെത്തുകയും അവശനായി കിടന്ന ആ വൃദ്ധന് ആ മൊന്തയിലെ വെള്ളം കൊടുക്കുകയും ചെയ്യുന്നു. അദ്ദേഹം വളരെ പണിപ്പെട്ട് എഴുന്നേറ്റിരുന്ന് ആ മൊന്ത വാങ്ങിക്കുന്നു. എന്നാൽ ആ മൊന്തയിലെ വെള്ളം കുടിക്കാനല്ല അദ്ദേഹം ആദ്യം ശ്രമിക്കുന്നത്. മറിച്ച് ആ റോഡിന്റെ മറുവശത്ത് റോഡരികിലായിട്ട് ഒരു ചെറിയ മാവിൻ തൈ വെള്ളം കിട്ടാതെ ഉണങ്ങിയ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ആ വൃദ്ധൻ വളരെ ബുദ്ധിമുട്ടി എഴുന്നേറ്റ് ആ മൊന്തയിലെ വെള്ളത്തിൽ നിന്നും കുറച്ച് ആ മാവിൻ തൈക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ബാക്കി വെള്ളം അദ്ദേഹം കുടിക്കുന്നു. അധികം താമസിയാതെ ആ വൃദ്ധൻ മരണമടയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അസ്മ എന്ന ആ ടീച്ചർ ആ മാവിൻ തൈ ഉണങ്ങാതെ അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം റഷീദ് മാഷും അസ്മ ടീച്ചറും വിവാഹിതരാകുന്നു. അവർ ഒരു പുതിയ വീട് വെച്ച് അവിടേക്ക് താമസം മാറ്റുന്ന സമയത്ത് ഈ ചെറിയ മാവിൻ തൈ ടീച്ചർ ഒരു ചാക്കിലാക്കി ആ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് വീടിന്റെ മുറ്റത്ത് അത് നടുകയാണ്. അതിന് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നല്ലവണ്ണം അത് പരിപാലിക്കുന്നു. അതിനു ചുറ്റും കല്ലുകളൊക്കെ കെട്ടി മണൽ വിരിച്ച് പൂച്ചെടികളൊക്കെ വെച്ച് അതിമനോഹരമായിട്ടാണ് അവർ ആ മാവിനെ സംരക്ഷിക്കുന്നത്. ആ മാവിലെ മാമ്പഴമാണ് ഇപ്പോൾ ബഷീറിന് റഷീദ് മാഷ് നൽകിയത്. അദ്ദേഹം തിരിച്ചു പോകുന്ന സമയത്ത് അവരുടെ മകൻ ഒരു 3-4 മാമ്പഴങ്ങൾ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് നമ്മുടെ കഥാകാരന് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു ആ കുട്ടിയോട്, മോൻ പഠിക്കുന്നുണ്ടോ? അവൻ കോളേജിലാണ് പഠിക്കുന്നതെന്ന് ഉത്തരം കൊടുക്കുന്നു. മോന്റെ പേരെന്താണ്? അവൻ പേര് പറയുന്നു, യൂസുഫ് സിദ്ദിഖ്. അതെ, അന്ന് ആ വെള്ളം കൊടുത്ത ആ വൃദ്ധനുണ്ടല്ലോ, ആ വൃദ്ധന്റെ പേരാണ് യൂസുഫ് സിദ്ദിഖ്. റഷീദ് മാഷും അസ്മ ടീച്ചറും ആ വൃദ്ധനെ ഒരിക്കലും മറക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് തന്നെ സ്വന്തം മകനവർ കൊടുക്കുകയാണ്. അദ്ദേഹം മരിക്കാറായ സമയത്ത് നനച്ച ആ മാവിൻ തൈ അവർ വളരെ ശ്രദ്ധയോടെ പരിപാലിച്ച് വളർത്തി അതിലെ മാമ്പഴങ്ങൾ അവർ സ്വാദോടെ കഴിക്കുന്നു. അപ്പൊ വൃദ്ധനെ പോലെ തന്നെ വൃദ്ധൻ ചെയ്തത് വലിയ മഹത്തരമായ ഒരു കാര്യമാണ്, ആരും ചെയ്യാത്ത ഒരു കാര്യം. ജീവൻ പോകാൻ പോകുന്ന സമയത്ത്, ദാഹിക്കുന്ന സമയത്ത് ആദ്യം വെള്ളം കുടിക്കാതെ മാവിനാണത് കൊടുക്കുന്നത്. ആ മഹത്തരമായ കാര്യം പിന്നീട് റഷീദ് മാഷും അസ്മ ടീച്ചറും നിർവഹിക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രകൃതി സ്നേഹമുള്ള 2-3 മനുഷ്യരെയാണ് കാണുന്നത്. ആ പ്രകൃതി സ്നേഹം നമ്മളും പരിപാലിക്കണം, നമ്മളും നോക്കണം. പ്രകൃതിയിൽ സസ്യലതാദികൾ ഇതുപോലെയുള്ള ഫലവൃക്ഷങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിക്കണം. വളമിട്ട് വെള്ളമൊഴിച്ച് അതിനെ പരിപാലിക്കണം. അപ്പോൾ നമുക്ക് അതിൽ നിന്നുമുള്ള ആദായങ്ങൾ ലഭിക്കും. അതുകൂടാതെ പരിസ്ഥിതിക്കും അത് വളരെ പ്രയോജനകരമായിരിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കുള്ള കുതിപ്പിനെയാണ് അത് ലക്ഷ്യമാക്കുന്നത്. മനുഷ്യ പുരോഗതിയെ അടയാളപ്പെടുത്തുന്നതിന് ഈ വാക്യപ്രയോഗം എത്രമാത്രം പര്യാപ്തമാണ്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. കാളവണ്ടി യുഗം എന്ന് വെച്ചാൽ മനുഷ്യന് വളരെയധികം പുരോഗതിയോ ശാസ്ത്ര പുരോഗതിയോ വികസനമോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടം. ആദ്യകാലത്ത് മനുഷ്യർ കാൽനടയായിട്ടാണല്ലോ യാത്ര ചെയ്തിരുന്നത്. പിന്നീട് പിന്നീടാണ് കാളവണ്ടികളൊക്കെ വരുന്നത്. കാളവണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴൊന്നും അധികം കാണാനില്ല. രണ്ട് കാളകൾ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വണ്ടി. വളരെ പതുക്കെ, കാളകൾ പതുക്കെയാണല്ലോ നടക്കുക. അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞു പോകുന്ന ഒരു വാഹനം. അത് ഉദ്ദിഷ്ട സ്ഥലത്തെത്തണമെങ്കിൽ ചിലപ്പോൾ ധാരാളം സമയമെടുക്കും. അങ്ങനെയുള്ള ഒരു കാലത്ത് നിന്ന്, കാളവണ്ടി യുഗത്തിൽ നിന്ന് സ്പുട്നിക് യുഗത്തിലേക്കാണ് ഉള്ള കുതിപ്പാണ് കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തുന്ന വേഗതയുള്ള ഒരുപാട് വാഹനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടം. ഇന്ന് അത് ഏറെക്കുറെ ശരി തന്നെയാണെന്ന് നമുക്ക് പറയാം. നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്നും മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോകണമെങ്കിലും വളരെ കുറച്ച് സമയം മതി. അതിന് പര്യാപ്തമായ ഒരുപാട് വികസന ശാസ്ത്ര പുരോഗതി, വാഹനങ്ങൾ എല്ലാം നമ്മൾ മനുഷ്യൻ കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ചോദ്യം, പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം കണ്ടെത്തി വ്യാഖ്യാനിക്കുക. പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുക, ഇത് മലയാളത്തിലെ ഒരു ശൈലി പ്രയോഗമാണ്. ഇതുപോലുള്ള മറ്റ് ശൈലികൾ കണ്ടെത്തി വ്യാഖ്യാനിച്ച് അവ ഉൾപ്പെടുത്തി ഒരു പതിപ്പ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് പുരയ്ക്ക് തീപിടിക്കുമ്പോൾ? പുരയ്ക്ക് തീപിടിച്ചപ്പോൾ പെട്ടെന്ന് ഓടി വന്ന് ആ തീ അണയ്ക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അതാണല്ലോ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുക. പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യും? പുര തീ പിടിക്കുമ്പോൾ അതിന്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു കുലച്ച വാഴയുണ്ടെങ്കിൽ അത് വെട്ടി വാഴക്കുല എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. പൊതുവെ കാണപ്പെടുന്ന ഒരു കാര്യമാണത്. ഒരു ആപത്ത് വരുമ്പോൾ അതിന് യോജിച്ച വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ അർത്ഥം. പിന്നെ ഒരു വെടിക്ക് രണ്ടു പക്ഷി, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു ശൈലി പ്രയോഗമാണ് ഒരു വെടിക്ക് രണ്ടു പക്ഷി. ഇത് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് രണ്ട് കാര്യം നേടാൻ സാധിക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. മറ്റൊന്ന്, കടുവാക്കൂട്ടിൽ തലയിടുക. കടുവ എന്ന് പറയുന്ന ജീവി അതിന്റെ അടുത്തൂടെ പോയാൽ മതി, നമ്മളെ കടിച്ചു തിന്നും. അപ്പൊ പിന്നെ അത് കിടക്കുന്ന കൂട്ടിൽ കൈയിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും?
നമ്മൾ അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചെന്നു ചാടുന്ന അവസ്ഥയെയാണ് ഈ ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, കിണറ്റിൽ മുങ്ങിയാൽ കുളത്തിൽ പൊങ്ങുക. ചില ആളുകൾ അങ്ങനെയുണ്ട്. എന്ന് വെച്ചാൽ അവരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇനി മറ്റൊന്ന്, തേരാപ്പാര നടക്കുക എന്ന് വെച്ചാൽ കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നതിനാണ് തേരാപ്പാര നടക്കുക. ഒരു കാര്യവുമില്ല, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അതാണ് തേരാപ്പാര നടക്കുക. ഇങ്ങനെയുള്ള ശൈലി പ്രയോഗങ്ങൾ കുറേയും കൂടി കണ്ടെത്തി നിങ്ങൾ ഒരു പതിപ്പ് പോലെ തയ്യാറാക്കുക. അടുത്തത് നമുക്ക് സമസ്ത പദങ്ങളാണ് കേട്ടോ. സമസ്ത പദങ്ങൾ. സമസ്ത പദം എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു നിൽക്കുന്ന പദങ്ങൾ. അതിനെ നമ്മൾ രണ്ടാക്കണം, വിഗ്രഹിച്ച് എഴുതുക എന്നാണ് അതിന് പറയുക. ഇവിടെ മൂന്ന് പദങ്ങൾ തന്നിട്ടുണ്ട്. ഹൃദയതാളം. ആ സമസ്ത പദത്തെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ ഹൃദയത്തിന്റെ താളം എന്നാകുന്നു. ഹൃദയത്തിന്റെ താളം, ഇന്റെ എന്ന ഒരു ശബ്ദം നമ്മൾ അവിടെ ചേർത്തു. കുട്ടിയാന, കുട്ടിയായ ആന. ഇവിടെ ആയ എന്ന ഒരു ശബ്ദമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ആവി വണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി, ഓടുന്ന എന്ന ശബ്ദം പ്രത്യയം നമ്മൾ അവിടെ ചേർത്തിരിക്കുന്നു. ഇതുപോലെയുള്ള സമസ്ത പദങ്ങൾ ഉൾപ്പെടുന്ന വാക്യങ്ങൾ വിശകലനം ചെയ്ത് ഇത്തരത്തിൽ പദങ്ങൾ ചേർത്തെഴുതുന്നത് കൊണ്ടുള്ള പ്രയോജനം കണ്ടെത്തുക. പദങ്ങൾ ചേർത്ത് ഉപയോഗിച്ചത് കൊണ്ടുണ്ടായ മേന്മകൾ എന്തെല്ലാമെന്ന് ഒന്ന് വിശകലനം ചെയ്യുക. അതായത് ഇതിന് ധാരാളം പ്രയോജനങ്ങളുണ്ട്. ചേർത്തെഴുതുമ്പോൾ ഭാഷയ്ക്ക് വളരെ ഭംഗി കൂടുന്നു. ഉച്ചാരണം സുഗമമാക്കുന്നതിനും പദച്ചേർച്ചയുടെ ഭംഗിയും ഓജസ്സും നിലനിർത്തുന്നതിനും പദങ്ങൾ ചേർത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയുമാണ് എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളത്. സ്വതന്ത്രമായി രചനകൾ നടത്താൻ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭൂമിയാകുന്നു നാം എന്ന യൂണിറ്റിന്റെ ആശയതലം ഉൾക്കൊണ്ടിട്ട് സ്വതന്ത്ര രചനകൾ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് സാധിക്കുമെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈ യൂണിറ്റിന്റെ ആശയം പരിസ്ഥിതി, പ്രകൃതി ഇതൊക്കെയാണല്ലോ. ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് രചനകൾ, സർഗാത്മക രചനകൾ ചെയ്യാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പൊ ഇത്രയുമാണ് എനിക്ക് ഈ പാഠത്തിന്റെ ചോദ്യോത്തരങ്ങളൊക്കെയായിട്ട് പറഞ്ഞു തരാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പാഠവുമായിട്ട് കാണാം. അതുവരെ.